ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് മീൻ പീര ഉണ്ടാക്കിയാലോ? കൊഴുവ മീൻ ഉപയോഗിച്ച് മീൻ പീര എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണിത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം അരപ്പരയ്ക്കുന്നതിന് വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങ, 3 ചുവന്ന മുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 10-12 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമ്മൾ കൊഴുവയാണ് എടുത്തിരിക്കുന്നത്. കൊഴുവ നമ്മൾ അര കിലോയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് കൊടംപുളി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി നല്ലതുപോലെ എല്ലാ വശങ്ങളിലും എല്ലാ മീനുകളിലും അരപ്പ് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് എടുക്കാം. ഇനി നമുക്ക് അത് ഇനി തീയിലേക്ക് നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഗ്യാസ് എന്നിട്ട് കത്തിച്ച് കൊടുക്കുക. നമുക്ക് ഒരല്പനേരം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് വെള്ളം വറ്റിയോ നോക്കാം. വെള്ളം വറ്റിയിട്ടില്ല. നമുക്ക് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ മീൻ പീര ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ തൂവി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ പീര ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു വിഭവം എല്ലാവരും ട്രൈ ചെയ്ത് കൂടിയൊന്ന് നോക്കുക.